Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna.
എല്ലാവർക്കും നമസ്കാരം. രാമായണം എങ്ങനെ പെട്ടെന്ന് പഠിക്കാം എന്നുള്ള പതിനേഴാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പതിവ് പോലെ തന്നെ ഓങ്കാരം, മറ്റുള്ള സ്തുതികളും കഴിഞ്ഞതിന് ശേഷം നമുക്ക് രാമായണം വായിച്ചു തുടങ്ങാം. ഇന്നിവിടെ നമ്മൾ വായിക്കുവാൻ വേണ്ടി പോകുന്നത് അഹല്യാസ്തുതിയാണ്. ശിലാരൂപമായിരുന്ന അഹല്യാദേവിയെ തൻ്റെ കാൽ കൊണ്ട് സ്പർശിച്ച് ഭഗവാൻ മോക്ഷം കൊടുത്ത ആ ഭാഗമാണ്. അങ്ങനെ അഹല്യാദേവി ഭഗവാനെ കണ്ടപ്പോൾ ഭഗവാനെ സ്തുതിക്കുന്ന ഭാഗം കൂടിയാണ് ഇത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജ്ഞാനഹോ കൃതാർത്ഥയായി ജഗന്നാഥ, നിന്നെ കാണായി വന്നത് മൂലം അത്രയുമല്ല ചൊല്ലാം. പത്മജരുദ്രാദികളാലപേക്ഷിതം പാദപത്മസംലഗ്നപാംശുലേശമിന്നെനിക്കല്ലോ സിദ്ധിച്ചു ഭവൽ പ്രസാദാതിരേകത്താൽ അതിനെത്തുമോ ബഹുകൽപകാലമാരാധിച്ചാലും. ചിത്രമെത്രയും തവ ചേഷ്ടിതം ജഗൽപതേ, മർത്യഭാവേന വിമോഹിപ്പിച്ചിടുന്നിദേവം. ആനന്ദമയനായോരതിമായികൻ പൂർണ്ണൻ ന്യൂനാതിരേകശൂന്യൻ അജലനല്ലോ ഭവാൻ. ത്വൽപാദാംബുജപാംസു പവിത്ര ഭാഗീരഥി സർപ്പഭൂഷണ വിരിഞ്ചാദികളെല്ലാരെയും ശുദ്ധമാക്കിയിടുന്നതും ത്വൽപ്രഭാവത്താലല്ലോ സിദ്ധിച്ചേനല്ലോ ഞാനും ത്വൽപാദ സ്പർശമിപ്പോൾ. പണ്ടു ഞാൻ ചെയ്ത പുണ്യമെന്ത് വർണ്ണിപ്പതു വൈകുണ്ഠ തൽക്കുണ്ടാത്മനാം ദുർലഭമൂർത്തി വിഷ്ണു. നമുക്കിത് എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് നോക്കാം. ജ്ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ, ജ്ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ, നിന്നെ കാണായി വന്നത് മൂലം അത്രയുമല്ല ചൊല്ലാം, അത്രയും അല്ല ചൊല്ലാം. പത്മജ രുദ്രാദികളാൽ, പത്മജ രുദ്രാദികളാൽ അപേക്ഷിതം പാദപത്മ സം ലഗ്ന പാംസു ലേശം ഇന്നെനിക്കല്ലോ.
ഒരിക്കലൂടെ നോക്കാം. പത്മജ രുദ്രാദികളാൽ അപേക്ഷിതം പാദ പത്മ സംലഗ്ന പാംസു ലേശം ഇന്നെനിക്കല്ലോ സിദ്ധിച്ചു ഭവൽ പ്രസാദാതിരേകത്താൽ അതിനെത്തുമോ ബഹുകൽപ്പകാലം ആരാധിച്ചാലും കൽപ്പകാലം ആരാധിച്ചാലും ചിത്രം എത്രയും തവ ചേഷ്ടിതം ജഗൽപതേ മർത്യഭാവേന വിമോഹിപ്പിച്ചിടുന്നിദേവം ആനന്ദമയനായോരു അതിമായികൻ പൂർണൻ ന്യൂനാതിരേക ശൂന്യൻ ന്യൂനാതിരേക ശൂന്യൻ അചലനല്ലോ ഭവാൻ അചലൻ അല്ലോ ഭവാൻ. തൊൽപാദാംബുജ പാംസു പവിത്ര ഭാഗീരഥി സർപ്പഭൂഷണ വിരിഞ്ചാദികൾ എല്ലാരെയും ശുദ്ധമാക്കിയിടുന്നതും തൊൽ പ്രഭാവത്താലല്ലോ സിദ്ധിച്ചേനല്ലോ ഞാനും തൊൽപാദ സ്പർശം ഇപ്പോൾ ഇപ്പോൾ. പണ്ടു ഞാൻ ചെയ്ത പുണ്യം എന്തു വർണ്ണിപ്പതു വൈകുണ്ഠ തൽക്കുണ്ടാത്മനാം ദുർലഭമൂർത്തി വിഷ്ണു.
നമുക്ക് അടുത്ത ഭാഗം നോക്കാം.
മർത്യനായി അവതരിച്ചൊരു പുരുഷം ദൈവം ചിത്തമോഹനം രമണീയ ദേഹിനം രാമം ശുദ്ധം അത്ഭുതവീര്യം സുന്ദരം ധനുർധരം തത്വമദ്വയം സത്യസന്ധമാത്യന്തഹീനം നിത്യം നവ്യയം ഭജിച്ചിടുന്നീനിനി നിത്യം ഭക്തൈവ മറ്റാരെയും ഭജിച്ചിടുന്നീനില്ല. യാതൊരു പാദാംബുജമാരായെന്നിതു വേദം യാതൊരു നാഭി തന്നിലുണ്ടായി വിരിഞ്ചനും യാതൊരു നാമം ജപിക്കുന്നിതു മഹാദേവൻ. ചേതസാ തൽ സ്വാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേൻ. നാരദ മുനീന്ദ്രനും ചന്ദ്രശേഖരൻ താനും ഭാരതീരമണനും ഭാരതീ ദേവിതാനും ബ്രഹ്മലോകത്തിങ്കൽ നിന്നന്നുഹം കീർത്തിക്കുന്നു കൽമഷകരം രാമചരിതം രസായനം. കാമരാഗാദികൾ തീർന്ന് ആനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ.
ഈ ഭാഗം എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് നോക്കാം.
മർത്യനായി അവതരിച്ചൊരു മർത്യനായി അവതരിച്ചൊരു പുരുഷം ദേവം ചിത്തമോഹനം രമണീയ ദേഹിനം രാമം ശുദ്ധം അത്ഭുതവീര്യം ശുദ്ധം അത്ഭുത വീര്യം സുന്ദരം ധനുർധരം തത്വം അദ്വയം തത്വം അദ്വയം സത്യസന്ധം ആത്യന്തഹീനം, സത്യസന്ധം ആത്യന്തഹീനം. നിത്യം അവ്യയം, നിത്യം അവ്യയം ഭജിച്ചിടുന്നേൻ ഇനി, ഭജിച്ചിടുന്നേൻ ഇനി നിത്യം ഭക്തൈവ മറ്റാരെയും ഭജിച്ചിടുന്നേൻ ഇല്ല, ഭജിച്ചിടുന്നേൻ ഇല്ല. യാതൊരു പാദാംബുജം ആരായുന്നിതു വേദം, ആരായുന്നിതു വേദം. യാതൊരു നാഭി തന്നിൽ ഉണ്ടായി വിരിഞ്ചനും, യാതൊരു നാഭി തന്നിൽ അവിടെ ഇല്ലു കൊടുത്തിട്ട് ഉണ്ടായി വിരിഞ്ചനും. യാതൊരു നാമം ജപിക്കുന്നിതു മഹാദേവൻ ചേതസ തൽ സ്വാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേൻ. നാരദമുനീന്ദ്രനും ചന്ദ്രശേഖരൻ താനും ഭാരതീരമണനും ഭാരതീ ദേവിദാനും ബ്രഹ്മലോകത്തിങ്കൽ നിന്ന് അന്വകം കീർത്തിക്കുന്നു. അവിടെ ശ്രദ്ധിക്കണം, ബ്രഹ്മലോകത്തിങ്കൽ നിന്ന് അന്വകം കീർത്തിക്കുന്നു. കൽമഷകരം രാമചരിതം രസായനം. കാമരാഗാദികൾ തീർന്ന്, കാമരാഗാദികൾ തീർന്ന് ആനന്ദം വരുവാനായി, ആനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ.
നമുക്ക് അടുത്ത ഭാഗം നോക്കാം.
ആദ്യൻ അദ്വയനേകൻ അവ്യക്തൻ അനാകുലൻ വേദ്യനല്ലാരാലും എന്നാലും വേദാന്ത വേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവു പരൻ പരബ്രഹ്മാഖ്യൻ പരമാനന്ദമൂർത്തിനാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം സകലചരാചര ഗുരുകാരുണ്യമൂർത്തി ഭുവന മനോഹരമായൊരു രൂപം പൂണ്ടു ഭുവനത്തിങ്കൽ അനുഗ്രഹത്തെ വരുത്തുവാൻ അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാകാലം തിങ്ങിന ഭക്ത്യാ ഭജിച്ചിടുന്നീൻ മനസ്സി ഞാൻ.
ജ്യോതിസ്
സ്വതന്ത്രൻ പരിപൂർണനാനന്ദനാത്മാ രാമൻ അനതന്ത്രൻ നിജമായ ഗുണബിംബിതനായി ജഗതുത്ഭവസ്ഥിതി സംഹാരാദികൾ ചെയ്യുവാൻ അഖണ്ഡൻ ബ്രഹ്മവിഷ്ണു രുദ്രനാമങ്ങൾ പൂണ്ടു വേദരൂപങ്ങൾ കൈക്കൊണ്ടൊരു നിർഗുണമൂർത്തി വേദാന്തവേദ്യൻ മമ ചേതസി വസിക്കേണം.
നമുക്ക് ഈ ഭാഗം നോക്കാം.
ആദ്യൻ അദ്വയൻ ഏകൻ അവ്യക്തൻ അനാകുലൻ. ആദ്യൻ അദ്വയൻ ഏകൻ അവ്യക്തൻ അനാകുലൻ.
ഈ വാക്കുകൾ നമുക്ക് കൃത്യമായി കിട്ടണമെങ്കിൽ നമ്മളത് ശ്രദ്ധിച്ച് തന്നെ അത് വായിക്കണം. ആദ്യൻ, ആ നായെ ഇന്നാക്കുക, അപ്പോൾ ആദ്യനായി. വീണ്ടും ആ നായെ ആയാക്കിയാൽ അദ്വയൻ, അതായത് ഇപ്പുറത്തെ നായുടെ ചേർത്ത് അദ്വയൻ. പിന്നെ എ എന്നുള്ള ആ അടയാളം ഏകൻ, അപ്പോൾ നാ വീണ്ടും ഇന്നായി, വീണ്ടും ആന ആയായി.
അവ്യക്തൻ, അനാകുലൻ.
വേദ്യനല്ലാരാലും എന്നാലും, വേദ്യനല്ല ആരാലും എന്നാലും വേദാന്ത വേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവ് പരൻ പരബ്രഹ്മാഖ്യൻ പരമാനന്ദമൂർത്തി നാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം സകല ചരാചര ഗുരു കാരുണ്യമൂർത്തി, സകല ചരാചര ഗുരു കാരുണ്യമൂർത്തി.
ജ്യോതിസ്.
ഭുവന മനോഹരമായ ഒരു രൂപം പൂണ്ട് ഭുവനത്തിങ്കൽ ഭുവനത്തിങ്കൽ അനുഗ്രഹത്തെ വരുത്തുവാൻ അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാകാലം തിങ്ങിന ഭക്ത്യാ ഭജിച്ചിടുന്നേൻ മനസ്സി ഞാൻ. സ്വതന്ത്രൻ പരിപൂർണൻ ആനന്ദൻ ആത്മാരാമൻ അനതന്ത്രൻ. ആ വാക്കുകൾ ഒന്നുകൂടി നമ്മൾ ശ്രദ്ധിച്ചോളണം. സ്വതന്ത്രൻ പരിപൂർണൻ ആനന്ദൻ ആത്മാരാമൻ അനതന്ത്രൻ. നിജമായാഗുണബിംബിതനായി ജഗതുത്ഭവസ്ഥിതി സംഹാരാദികൾ ചെയ്യുവാൻ അഖണ്ഡൻ, ചെയ്യുവാൻ അഖണ്ഡൻ. ബ്രഹ്മ വിഷ്ണു രുദ്ര നാമങ്ങൾ പൂണ്ടു ഭേദരൂപങ്ങൾ കൈക്കൊണ്ടൊരു നിർഗുണമൂർത്തി. വേദാന്തവേദ്യൻ മമ ചേതസി വസിക്കേണം.
നമുക്ക് അടുത്ത ഭാഗം നോക്കാം.
വേദാന്തവേദ്യൻ മമ ചേതസി വസിക്കേണം. രാമ രാഘവ പാദപങ്കജം നമോസ്തുതേ. ശ്രീമയം ശ്രീദേവി പാണിദ്വയ പത്മാർച്ചിതം മാനഹീനന്മാരാം ദിവ്യന്മാരാൽ അനുധ്യേയം. മാനാർത്ഥം മൂന്നിലകം ആക്രാന്ത ജഗത്രയം ബ്രഹ്മാവിൻ കരങ്ങളാൽ ക്ഷാളിതം പത്മോപമം. നിർമ്മലം ശംഖചക്രകുലിശ മത്സ്യാങ്കിതം മന്മനോ നികേതനം കൽമഷ വിനാശനം നിർമ്മലാത്മാനം പരമാസ്പദം നമോസ്തുതേ. ജഗദാശ്രയം ഭവാൻ ജഗത്തായതും ഭവാൻ ജഗതാം ആദിഭൂതനായതും ഭവാനല്ലോ. സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ. നിർവികാരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ. അജൻ അവ്യയൻ ഭവാൻ അജിതൻ നിരഞ്ജനൻ വചസാ വിഷയമല്ലാതൊരാനന്ദമല്ലോ.
ഈ ഭാഗം എങ്ങനെയാണ് നമുക്ക് വായിക്കേണ്ടതെന്ന് നോക്കാം.
വേദാന്തവേദ്യൻ മമ ചേതസി വസിക്കേണം. രാമ രാഘവ പാദപങ്കജം നമോ അസ്തുതേ നമോസ്തുതേ. ശ്രീമയം ശ്രീദേവി പാണിദ്വയ പത്മാർച്ചിതം. ശ്രീമയം ശ്രീദേവി പാണിദ്വയ പത്മാർച്ചിതം. മാനഹീനന്മാരാ ദിവ്യന്മാരാൽ ദിവ്യന്മാരാൽ അനുധ്യേയം അനുധ്യേയം.
മാനാർത്ഥം മൂന്നിൽ അകം ആക്രാന്ത ജഗത്രയം. മൂന്നിൽ അകം ആക്രാന്ത ജഗത്രയം.
ബ്രഹ്മാവിൻ കരങ്ങളാൽ ക്ഷാളിതം പത്മോപമം നിർമ്മലം ശംഖ ചക്ര കുലിശ മത്സ്യാങ്കിതം. ശംഖ ചക്ര കുലിശ മത്സ്യാങ്കിതം. മന്മനോനികേതനം കൽമഷ വിനാശനം നിർമ്മലാത്മാനാം പരമാസ്പദം നമോസ്തുതേ. ജഗദാശ്രയം ഭവാൻ ജഗത്ത് ആയതും ഭവാൻ ജഗതാം ആദിഭൂതനായതും ഭവാനല്ലോ. സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ. സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ. നിർവികാരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ. അജൻ അവ്യയൻ, രണ്ട് വാക്കാണ്. അജൻ അവ്യയൻ, ഭവാൻ അജിതൻ നിരഞ്ജനൻ. വചസാം വിഷയമല്ലാതൊരു ആനന്ദമല്ലോ, വിഷയം അല്ലാതൊരു ആനന്ദമല്ലോ.
നമുക്ക് അടുത്ത ഭാഗം നോക്കാം.
വാജ്യവാചകോ ഭയഭേദേന ജഗന്മയൻ വാജ്യനായി വരേണമേ വാക്കിനു സദാ മമ. കാര്യകാരണ കർത്തൃഫല സാധന ഭേദം മായയാ ബഹുവിധ രൂപയാ തോന്നിക്കുന്നു. കേവലമെന്നാകിലും നിന്തിരുവടിയതു സേവകന്മാർക്ക് പോലും അറിവാനരുതല്ലോ. തൊന്മായാ വിമോഹിത ചേതസാമജ്ഞാനിനാം തൊന്മാഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടായല്ലോ. മാനസേ വിശ്വാത്മാവ നിന്തിരുവടി തന്നെ മാനുഷനെന്ന് കൽപ്പിച്ചിടുവോരജ്ഞാനികൾ. പുറത്തും അകത്തും എല്ലായിടവുമൊക്കെ നിറഞ്ഞിരിക്കുന്നത് നിത്യം നിന്തിരുവടിയല്ലോ. ശുദ്ധനദ്വയൻ സമൻ നിത്യൻ നിർമ്മലനേകൻ ബുദ്ധൻ അവ്യക്തൻ ശാന്തൻ അനസംഗൻ നിരാകാരൻ തത്വാദിഗുണത്രയയുക്തയാം ശക്തിയുക്തൻ തത്വങ്ങളുള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ.
ഈ ഭാഗം എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം.
വാജ്യ വാചകോ ഭയഭേദേന ജഗന്മയൻ. വാജ്യ വാചകോ ഭയഭേദേന ജഗന്മയൻ. വാജ്യനായി വരേണമേ വാക്കിനു സദാമമ. കാര്യ കാരണ കർത്തൃ ഫല സാധന ഭേദം. കാര്യ കാരണ കർത്തൃ ഫല സാധന ഭേദം മായയാ ബഹുവിധ രൂപയാ തോന്നിക്കുന്നു. കേവലം എന്നാകിലും കേവലം എന്നാകിലും നിന്തിരുവടിയതു സേവകന്മാർക്കു പോലും സേവകന്മാർക്കു പോലും അറിവാൻ അരുതല്ലോ, അറിവാൻ അരുതല്ലോ. തൊന്മായാ വിമോഹിത ചേതസാം അജ്ഞാനിനാം. തൊന്മായാ വിമോഹിത ചേതസാം അജ്ഞാനിനാം തൊന്മാഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടായല്ലോ.
മാനസേ വിശ്വാത്മാവാം നിന്തിരുവടി തന്നെ മാനുഷൻ എന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ. മാനുഷൻ എന്നു കൽപ്പിച്ചിടുവോർ അജ്ഞാനികൾ. പുറത്തും അകത്തും എല്ലായിടവും ഒക്കെ നിറഞ്ഞിരിക്കുന്നത് നിത്യം നിന്തിരുവടിയല്ലോ. പുറത്തും അകത്തും എല്ലായിടവും ഒക്കെ നിറഞ്ഞിരിക്കുന്നത് നിത്യം നിന്തിരുവടിയല്ലോ. ശുദ്ധൻ, അദ്വയൻ, സമൻ, നിത്യൻ, നിർമ്മലൻ, ഏകൻ. ശുദ്ധൻ, അദ്വയൻ, സമൻ, നിത്യൻ, നിർമ്മലൻ, ഏകൻ. ബുദ്ധൻ, അവ്യക്തൻ, ശാന്തൻ, അനസംഗൻ, നിരാകാരൻ. തത്വാദിഗുണത്രയ യുക്തയാം ശക്തിയുക്തൻ. തത്വങ്ങൾ ഉള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ.
അടുത്ത ഭാഗം.
ഭക്താനാം മുക്തിപ്രദൻ, യുക്താനാം യോഗപ്രദൻ, സക്താനാം ഭുക്തിപ്രദൻ, സിദ്ധാനാം സിദ്ധിപ്രദൻ. തത്വാധാരാത്മാ ദേവൻ സകല ജഗന്മയൻ, തത്വജ്ഞൻ നിരുപമൻ നിഷ്കളൻ നിരഞ്ജനൻ, നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ, നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ, സത്യജ്ഞാനാനന്ദാനന്ദാമൃതാത്മകൻ പരൻ, സത്താമാത്രാത്മാ പരമാത്മാ സർവാത്മാ വിഭു, സജ്ജത് ബ്രഹ്മാത്മാ സമസ്തീശ്വരൻ മഹീശ്വരൻ, അച്യുതൻ ആദിനാഥൻ സർവദേവതാമയൻ. നിന്തിരുവടിയായതത്രയും മൂടാത്മാവായി അന്തയായുള്ളൊരു ഞാൻ എങ്ങനെ അറിയുന്നു നിന്തിരുവടിയുടെ തത്വം? എന്നാലും ഞാനോ സന്തതം ഭൂയോ ഭൂയോ നമസ്തേ നമോ നമ.
ഈ ഭാഗം എങ്ങനെയാണ് വായിക്കേണ്ടത് നോക്കാം.
ഭക്താനാം മുക്തിപ്രദൻ, യുക്താനാം യോഗപ്രദൻ, സക്താനാം മുക്തിപ്രദൻ, സിദ്ധാനാം സിദ്ധിപ്രദൻ, തത്വാധാരാത്മാ ദേവൻ സകല ജഗന്മയൻ, തത്വജ്ഞൻ നിരുപമൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ, സത്യജ്ഞാനൻ അനന്തൻ ആനന്ദ അമൃതാത്മകൻ പരൻ. ആ വാക്ക് നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ച് വായിക്കണം. സത്യജ്ഞാനൻ അനന്തൻ ആനന്ദ അമൃതാത്മകൻ പരൻ, സത്താമാത്രാത്മാ പരമാത്മാ സർവാത്മാ വിഭു, സച്ചിത് ബ്രഹ്മാത്മാ സമസ്തീശ്വരൻ മഹേശ്വരൻ അച്യുതൻ ആദിനാഥൻ സർവദേവതാമയൻ. സച്ചിത് ബ്രഹ്മാത്മാ സമസ്തേശ്വരൻ മഹേശ്വരൻ അച്യുതൻ ആദിനാഥൻ സർവദേവതാമയൻ. നിന്തിരുവടിയായത് എത്രയും മൂടാത്മാവായി അന്തയായുള്ളൊരു ഞാൻ എങ്ങനെ അറിയുന്നു? മൂടാത്മാവായി അന്തയായുള്ളൊരു ഞാൻ എങ്ങനെ അറിയുന്നു? നിന്തിരുവടിയുടെ തത്വം അവിടെ നമ്മൾ നിർത്തിയിട്ടാണ്. എന്നാലും ഞാനോ സന്തതം ഭൂയോ ഭൂയോ നമസ്തേ നമോ നമ.
അടുത്ത ഭാഗം.
എത്ര കുത്രാപി വസിച്ചിടിലും എല്ലാ നാളും പൊൾത്തളിരടികളിൽ ഇളക്കം വരാതൊരു ഭക്തിയുണ്ടാക വേണം എന്നൊഴിഞ്ഞ പരം ഞാൻ അർത്ഥിച്ചിടുന്നീയില്ല. നമസ്തേ നമോ നമ. നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഷ്ണു നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ നമസ്തേ ഹൃഷികേശ രാമ രാഘവ രാമ നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ. സമസ്തകർമാർപ്പണം ഭവതി കരോമി ഞാൻ സമസ്ത അപരാധം ക്ഷമസ്വ ജഗൽപതേ. ജനന മരണ ദുഃഖാപകം ജഗന്നാഥം ദിനനായക കോടി സദൃശ്യപ്രഭം രാമം കരസാരസയുഗ സുധൃത ശരചാപം കരുണാകരം കാളജലദഭാസം രാമം കനകരുചിര ദിവ്യാംബരം രമാവരം കനകോജ്വലരത്ന കുണ്ടലാഞ്ചിതഗണ്ഡം കമലദളലോല വിമല വിലോചനം കമലോത്ഭവനദം മനസാ രാമം വീടേ.
ഈ ഭാഗം നമുക്കൊന്ന് നോക്കാം.
എത്ര കുത്രാവി വസിച്ചിടിലും എല്ലാ നാളും പൊൽത്തളിരടികളിൽ ഇളക്കം വരാതൊരു പൊൽത്തളിരടികളിൽ ഇളക്കം വരാതൊരു ഭക്തിയുണ്ടാക വേണം എന്നൊഴിഞ്ഞ പരം ഞാൻ അർത്ഥിച്ചിടുന്നേയില്ല. നമസ്തേ നമോ നമ. നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഷ്ണു നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ നമസ്തേ ഹൃഷികേശ രാമ രാഘവ രാമ നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ. സമസ്തകർമാർപ്പണം ഭവതി കരോമി ഞാൻ സമസ്ത അപരാധം ക്ഷമസ്വ ജഗൽപദേ. സമസ്ത അപരാധം ക്ഷമസ്വ ജഗൽപദേ. ജനന മരണ ദുഃഖാപകം ജഗന്നാഥം ജനന മരണ ദുഃഖാപകം ജഗന്നാഥം ദിനനായക കോടി സദൃശ്യപ്രഭം രാമം കരസാരസ യുഗ സുധൃതശരചാപം കരുണാകരം കാള ജലദ ഭാസം രാമം കനകരുചിര ദിവ്യാംബരം രമാവരം കനകോജ്വല രത്ന കുണ്ടലാഞ്ചിത ഗണ്ഡം കമലദള ലോല വിമല വിലോചനം.
കമലോത്ഭവനതം മനസാ രാമം ഈടേ.
നമുക്ക് അടുത്ത ഭാഗം നോക്കാം.
കമലോത്ഭവനതം മനസാ രാമം ഈടേ പുരതസ്ഥിതം സാക്ഷാദീശ്വരം രഘുനാഥം പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൾ ഭക്തിയോടെ. ലോകേശാത്മജയാകും അഹല്യദാനും പിന്നെ ലോകേശ്വരാനുജ്ഞയ പോയിതു പവിത്രയായി. ഗൗതമനായ തന്റെ പതിയെ പ്രാപിച്ചുടൻ ആദിയും തീർത്ത് വസിച്ചിടിനാൾ അഹല്യയും. ഇസ്തുതി ഭക്തിയോടെ ജപിച്ചിടുന്ന പൂമാൻ ശുദ്ധനായി അഖില പാപങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കും. അത്രയല്ല വരും ഐകിക സൗഖ്യം പുരുഷന്മാർക്കു നൂനം. ഭക്ത്യാനാഥനെ ഹൃദി സന്നിധാനം ചെയ്തുകൊണ്ട് ഇസ്തുതി ജപിച്ചിടിൽ സാധിക്കും സകലവും. പുത്രാർത്ഥി ജപിക്കിലോ നല്ല പുത്രന്മാരുണ്ടാം. അർത്ഥാർത്ഥി ജപിച്ചിടിൽ അർത്ഥവും ഏറ്റമുണ്ടാം. ഗുരുതൽപകൻ കനകസ്തേ സുരാപായി ധരണി സുരഹന്ത പിതൃമാതൃകാഭോഗി പുരുഷാദമനേറ്റമെങ്കിലും അവൻ നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം. ചേതസീ രാമചന്ദ്രം ധ്യാനിച്ചു ഭക്ത്യാ ജപിച്ച് ആദരാൽ വണങ്ങുകിൽ സാധിക്കുമല്ലോ മോക്ഷം. സദ്വൃത്തനെന്നായിടിൽ പറയണമോ മോക്ഷം സത്യസംഭവിച്ചിടും സന്ദേഹമില്ലയേതും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രിയമുള്ളവരെ, നമുക്കിത് എങ്ങനെയാണ് വായിക്കേണ്ടത് എന്ന് നോക്കാം. ഭവനതം മനസാ രാമം ഈടേ. അവിടെ രാമം ഈടേ, ഈടേ എന്നാണ് വായിക്കേണ്ടത്. രാമം ഈടേ പുരതസ്ഥിതം സാക്ഷാത് ഈശ്വരം, സാക്ഷാത് ഈശ്വരം രഘുനാഥം പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൽ ഭക്തിയോടെ. ലോകേശാത്മജയാകും അഹല്യദാനും പിന്നെ ലോകേശ്വര അനുജ്ഞയ പോയിതു പവിത്രയായി. ഗൗതമനായ തൻ്റെ പതിയെ പ്രാപിച്ചുടൻ ആധിയും തീർത്തു വസിച്ചിടിനാൾ അഹല്യയും. പ്രാപിച്ചുടൻ ആദിയും തീർത്തു വസിച്ചിടിനാൾ അഹല്യയും. ഇസ്തുതി ഭക്തിയോട് ജപിച്ചിടുന്ന പൂമാൻ ശുദ്ധനായി അഖില പാപങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കും. അത്രയല്ല വരും ഐകിക സൗഖ്യം പുരുഷന്മാർക്ക് നൂനം. ഭക്ത്യാനാഥനെ ഹൃദി സന്നിധാനം ചെയ്തുകൊണ്ട് ഇസ്തുതി ജപിച്ചീടിൽ സാധിക്കും സകലവും. കൊണ്ട് ഇസ്തുതി ജപിച്ചീടിൽ സാധിക്കും സകലവും. പുത്രാർത്ഥി ജപിക്കിലോ നല്ല പുത്രന്മാരുണ്ടാം.
അർത്ഥാർത്ഥി ജപിച്ചീടിൽ അർത്ഥവും ഏറ്റമുണ്ടാം. ഗുരുതൽപകൻ കനകസ്തീ സുരാപായി ധരണീ സുരഹന്ത പിതൃ മാതൃഹാ ഭോഗി പുരുഷാധമൻ പുരുഷാധമൻ ഏറ്റം എങ്കിലും അവൻ നിത്യം. പുരുഷ അധമൻ ഏറ്റം എങ്കിലും അവൻ നിത്യം. പുരുഷോത്തമം ഭക്തവത്സലം നാരായണം ചേതസി രാമചന്ദ്രം ധ്യാനിച്ചു ഭക്ത്യാ ജപിച്ച് ആദരാൽ വണങ്ങുകിൽ സാധിക്കുമല്ലോ മോക്ഷം. സദ്വൃത്തനെന്നായിടിൽ പറയണമോ മോക്ഷം, സത്യ സംഭവിച്ചിടും സന്ദേഹം ഇല്ലയേതും. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ഇപ്പോൾ നോക്കിയത് അഹല്യസ്തുതിയാണ്. നമുക്കും നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം തീരാൻ അഹല്യാസ്തുതി ചൊല്ലുന്നത് നല്ലതാണ്. നമ്മുടെ ഉള്ളിലെ നമ്മൾ ചെയ്ത് അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തിട്ടുള്ള പാപങ്ങളെല്ലാം അകലുവാൻ ഈ സ്തുതി ഏറ്റവും നല്ലതാണ്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളത് നോക്കിയതിന് ശേഷം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും നമ്മളത് ആവർത്തിച്ച് വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നന്നായിട്ട് നമുക്ക് വായിക്കുവാൻ സാധിക്കും. ഷെയർ ചെയ്യുക, നമ്മുടെ മറ്റു ഗ്രൂപ്പുകളിലുമൊക്കെ ഇത് ഇടണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ശാന്തി മന്ത്രം ചൊല്ലി രാമായണത്തെ തൊട്ടു തൊഴുത് നമുക്കിന്ന് ഇത് മതിയാക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.